ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതാ വെള്ളിയാങ്കല്ല് പോവാണ് കേട്ടോ. കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോയാലും ഓൽക്ക് പാർക്ക് പോയാൽ എത്രയായാലും ഓൽക്ക് പൂതി മാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോണത്, വെള്ളിയാങ്കല്ല് എന്ന് പറയും. അപ്പോൾ അതാ മച്ചു ഡോണറ്റ്സൊക്കെ കഴിച്ചിട്ട് മച്ചു കിടന്നുറങ്ങി. ഉറങ്ങി നീച്ചപ്പത്തിന് ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടോ. അവിടെ എത്തി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് പാർക്കിങ്ങിൽ ഫുള്ള് വണ്ടികളും പിന്നെ ഫുൾ ഐസ്ക്രീം കടകളും. എൻ്റെ കണ്ണ് പിന്നെ അങ്ങനത്തെ മാത്രമേ പോകുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി കറങ്ങി കുറേ ദൂരെ ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തിയിട്ടു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അവിടേക്കെത്തി. അവിടേക്ക് എത്തും തോറും മോനുവിൻ്റെ കണ്ണില്ലതാ മറ്റേ ഭയങ്കര പുഞ്ചിരി. കാരണം കുട്ടികളെ പാർക്ക് പോവല്ലേ, ഓൽക്ക് എത്രയായാലും പൂതി മാറില്ല. പിന്നെ കാക്കു അവിടുന്ന് പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന ആളേന്ന് രണ്ട് കടലൊക്കെ മേടിച്ച് പോന്നു കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഓലെ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുത്തിയത്. പക്ഷേ ഈ സംഭവം ഡാമേജ്ഡ് ആയിരുന്നു, അതുകൊണ്ട് നേരെ കളിക്കാനൊന്നും പറ്റിയില്ല ഓൽക്ക്. അതെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അതിന്, അതിപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഓരോരോ കളിയും നമുക്ക് ഇങ്ങനെ പെട്ടൂര്. മച്ചു കളിച്ചില്ലേ? മച്ചു എന്തുമ്മേ കളിച്ച്?
ഇതിമ്മേ.
അതിൻ്റെ പേരെന്താ?
അച്ഛൻ.
ഉച്ചണത്. ഉച്ചണയമ്മ കളിച്ചു മച്ചു അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊഞ്ഞാലാടി. മച്ചു ഊഞ്ഞാലാടിയാ?
ആ.
മച്ചു ഊഞ്ഞാലാടിയിട്ടില്ല.
ആടിക്കണു.
ഇത് ആടിയില്ല, ഈ പേടിയാണെന്ന് പറഞ്ഞില്ലേ?
പേടിടി.
പേടിയില്ല?
ആ.
പേടിയില്ല മച്ചുവിന്. പിന്നെ അതാ ഞങ്ങൾ മേടിച്ച കടലൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ നടക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം കളിക്കാനുള്ള മൂടൊന്നും ഓൽക്കുണ്ടായില്ല. മച്ചു ഉറങ്ങിച്ച കാരണം മച്ചുവിന് ചെറിയൊരു വാശിയായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ താഴോട്ട് പോന്നു കേട്ടോ. മച്ചു പറഞ്ഞു ഉമ്മ വെള്ളം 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 കാണാൻ പോയി ഞങ്ങൾ. പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അതാ ഈ മറ്റേ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ, യൂട്യൂബ് ചാനലിലെ ഒരു ആൾക്കാരാണത്. ഡാൻസൊക്കെ കളിക്കുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചു പോലെ പാട്ടൊക്കെ കേട്ടപ്പോൾ പോലെ ഇപ്പോൾ ഡാൻസ് കളിക്കാനൊക്കെ നിന്നു. പക്ഷേ ഞങ്ങൾ അവിടെ നാട്ടി പിടിച്ച് കൊടുന്നു കേട്ടോ, കാരണം മോലെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വെള്ളമൊക്കെ കണ്ടപ്പോൾ വെള്ളത്തിൽ അവന് മീനെ കണ്ടു എന്നവൻ പറയുന്നത്. ഒലക്കെ ഉണ്ടായിരുന്നു, വെറുതെയാണ് പറയണത് മീനെ കണ്ടു എന്ന്. വെള്ളം കണ്ടപ്പോൾ മീനാണ്, അല്ലാതെ വെള്ളം എന്നല്ല അപ്പം ആദ്യം പറയാം, ആ ഇതമ്മച്ചിയെ മീന് മീന് അങ്ങനെയൊക്കെ പറഞ്ഞതാ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം വിചാരിച്ച് ഞങ്ങൾ കയറി ചെല്ലുന്നിടത്ത് ഒരു ഒന്ന് രണ്ട് ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു ഊഞ്ഞാല, ഒരു ഉരുസണത്, അത് മാത്രമേ ഉള്ളൂ എന്നാട്ടോ വിചാരിച്ച് ഞങ്ങൾ. പിന്നെ കുറച്ച് പുറത്തൊക്കെ പോകാൻ നോക്കുമ്പോൾ കുറേ കളിക്കണുണ്ടായിരുന്നു കേട്ടോ, കുറേ കുട്ടികളും. അപ്പോൾ പിന്നെ മച്ചു ഉഷാറായി. കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഒരു മത്സരബുദ്ധി വന്നു എന്ന് പറയാലോ. കുട്ടികൾക്ക് കളിക്കുമ്പോൾ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ അവർക്ക് കളിക്കാനൊരു ഇൻട്രസ്റ്റ് ആവില്ലേ. അപ്പോൾ പിന്നെ കുട്ടികളെ കണ്ടപ്പോൾ കളിക്കാൻ കയറി കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവത്തിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കാക്കുണ്ടായിരുന്നു, അതിൻ്റെ കുട്ടികളുണ്ടായിരുന്നു. ആ 3 പെൺകുട്ടികൾ ഇരിക്കുന്നത് അവരെ വീട്ടിലത്തായിരുന്നു കേട്ടോ. അയാൾ ഉള്ള ഊക്കൊക്കെ പാടെയുണ്ട് ആട്ടിയും കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മച്ചു കരഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ മോനുവിനെ ഞങ്ങൾ വിളിച്ചു കൊടുന്നു. മച്ചുവിനെ ഇത് നീക്കും വേണം, എന്നാൽ അമരിക്കും വേണമെന്നറിയില്ലേ, അതുപോലെയായിരുന്നു. എന്നാൽ പേടിയാണേനും. അപ്പോൾ പിന്നെ മോനുവിനെ വിളിച്ചു കൊടുത്തിട്ട് മോനും കമ്പനിക്ക് ഇരുന്നപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അയാൾ നല്ലോണം ആട്ടണുണ്ടായിരുന്നു. എന്തായാലും പേടിക്കും, അത്യാവശ്യം നല്ലോണം ഹൈറ്റിൽ പോകണുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ പേടിയാവും. പിന്നെ അതാ ഞങ്ങൾ വന്നത് തന്നെ ഒരു 4-5 മണിയൊക്കെ ആയിക്കോണു കേട്ടോ. കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ വന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇരുട്ടൊക്കെ ആയി നോക്കുമ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കണത് നേരെ കേൾക്കണുണ്ട്. അപ്പോൾ മച്ചു പറഞ്ഞു ബാങ്ക് കൊടുത്തു ബാങ്ക് കൊടുത്തു ഇനി നമുക്ക് പോകുമായിരുന്നു. അപ്പോൾ പിന്നെ ഓലെന്നെ ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. എന്തായാലും ഞമ്മക്കും പോരണം, വീട്ടിലെത്തണമല്ലോ. അപ്പോൾ എന്തായാലും വെള്ളിയാങ്കല്ല് ട്രിപ്പ് എന്തായാലും ഓൽക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്കും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായി. എന്തായാലും ചെറിയൊരു മഴച്ചാറ്റിലൊക്കെ കൊണ്ട് പാർക്കിലൊക്കെ കളിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ.